ഇസ്രയേൽ ഹമാസ് യുദ്ധം തുടങ്ങിയതിന് ശേഷം ഗസയിലെ ജനങ്ങളുടെ ജീവിതം വളരെ ദുരിതക്കെണിയിലാണ്. പ്രത്യേകിച്ച് അവിടെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുന്ന വാർത്തകൾ കഴിഞ്ഞ കുറേ ആഴ്ചകളായി അല്ലെങ്കിൽ മാസങ്ങളായി നമ്മളെ തേടിയെത്തുമ്പോഴാണ് ഈ ഗസ മുനമ്പിലെ പട്ടിണി കിടക്കുന്ന ജനങ്ങളെ സഹായിക്കുവാൻ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും ഇന്നലെ ചർച്ച ചെയ്തത്. ഗസയിൽ പട്ടിണി കിടന്ന് മരിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചതിൽ അന്താരാഷ്ട്ര പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിൽ ഉയർന്നു. ഇതോടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞായറാഴ്ച ഗസയിൽ പട്ടിണി ഇല്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ട്രംപ് ഇപ്പോൾ സ്കോട്ട്ലൻഡിൽ സന്ദർശനം നടക്കുന്ന വേളയിൽ പട്ടിണി ഇല്ലായ്മയെക്കുറിച്ചുള്ള ഈ നെതന്യാഹുവിൻ്റെ വിലയിരുത്തലിനെക്കുറിച്ച് യോജിക്കുന്നുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. അപ്പോൾ ട്രംപ് ഈ നെതന്യാഹു പറഞ്ഞ അവകാശവാദത്തോടുള്ള വിയോജിപ്പ് പ്ര പ്രകടിപ്പിക്കുകയായിരുന്നു.
Humanitarian aid throughout the duration of the war to enter Gaza. Otherwise, there would be no Gazans.
We can save a lot of people. I mean, some of those kids are, that's real starvation stuff. I see it. And you can't fake that. So we're gonna be uh, e- uh, even more involved.
ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്, എനിക്കറിയില്ല, ടെലിവിഷനിൽ കാണുന്നതനുസരിച്ച് അവിടെ കുട്ടികൾ വളരെ വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു എന്നാണ്. പക്ഷേ അമേരിക്ക ധാരാളം പണവും ധാരാളം ഭക്ഷണവും അവിടേക്ക് നൽകുന്നുണ്ട്. ഇപ്പോൾ ആ മറ്റ് രാജ്യങ്ങളും ഇതേ രീതിയിൽ മുന്നോട്ട് വരുന്നുണ്ടെന്നാണ് ട്രംപ് അന്നേരം പറഞ്ഞത്. പക്ഷേ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ട്രംപ് പറയുന്നത് യഥാ അവിടെ നടക്കുന്നത് യഥാർത്ഥ പട്ടിണിയാണ്, അത് ആർക്ക് കണ്ടാലും മനസ്സിലാകും, നിങ്ങൾക്കത് ഒരിക്കലും അത് വ്യാജമായി പ്രചരിപ്പിക്കുവാൻ സാധിക്കില്ല, അതിനാൽ അമേരിക്ക കൂടുതൽ ഇടപെടാൻ പോകുന്നുവെന്ന് ട്രംപ് തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. ഗസ നിയന്ത്രിക്കുന്ന ഹമാസുമായി ഡീൽ ചെയ്യുവാൻ വലിയ പ്രയാസമാണെന്ന് ട്രംപ് പറയുന്നു. പക്ഷേ ഗസയിലെ ഈ പരിമിതമായ ഭക്ഷ്യ വിതരണത്തിന് ഇസ്രയേലിന് വലിയ ഉത്തരവാദിത്തമുണ്ടെന്ന് ട്രംപ് പറഞ്ഞു. ബെഞ്ചമിൻ നെതന്യാഹു അവർക്ക് ഭക്ഷണം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും ആ ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഗസയിലെ സ്ഥിതി തികച്ചും സങ്കടകരമാണ് എന്നാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സ്റ്റാർമർ പറഞ്ഞത്. ഓർക്കണം, ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഗസയിലെ ഏകദേശം രണ്ട് ദശലക്ഷം ജനസംഖ്യയുടെ മൂന്നിലൊന്ന് പേരും ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ കഴിയുന്നു എന്നുള്ളതാണ് അവരുടെ കണക്കുകൾ. പട്ടിണി മരണങ്ങൾ, പ്രത്യേകിച്ച് ഗസയിലെ കുട്ടികളുടെ മരണങ്ങൾ ഓരോ ദിവസവും ഉയരുകയാണെന്ന് ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പും ഇതോടൊപ്പം വരുന്നുണ്ട്.